അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഫാമിലി എൻട്രിയാണ് ബിഗ് ബോസിനകത്ത്. ഇപ്പം അൻസിബയുടെയും ഋഷിയുടെയും വന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാൻ പറയാൻ കാരണം വേറൊന്നുമല്ല, വീഡിയോ ചെയ്യാനും കാരണം വേറൊന്നുമല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം തൊട്ട് അത് മിക്കതിലും കണ്ടിട്ടുണ്ടാവും, ടാസ്ക് കഴിഞ്ഞാലും പുറത്തോട്ട് പോയാലും അകത്തോട്ട് കയറിയാലും ഒരാളുടെ, ഇപ്പം ഗബ്രി വെളിയിൽ പോയി, ഒരാൾ ഫോട്ടോയും വെച്ചാണ് കിടപ്പും ഉറക്കവും സംസാരവും എല്ലാം. അതിൻ്റെ മുന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വന്നതാണ്. അപ്പം ഈ ഫുൾ ടൈം ഈ ഫോട്ടോയും പിടിച്ച്, അപ്പം പിന്നെ വേറെ ആൾക്കാരുടെ ഒന്നും കണ്ടൻ്റൊന്നും കാണിക്കാത്തതുകൊണ്ട് ബിഗ് ബോസിന് കാണിക്കേണ്ടത് വ്യക്തി ഈ വ്യക്തിയായതുകൊണ്ടും, പക്ഷേ ഈ വ്യക്തിനെ കാണിക്കുമ്പോഴൊക്കെ ഈ വ്യക്തി ഫോട്ടോയും പിടിച്ച് ടാസ്ക് കഴിഞ്ഞ ഫോട്ടോ, ഫുഡ് കഴിച്ച ഫോട്ടോ, ഫോട്ടോയും കൊണ്ടാണ് നടപ്പ്. പക്ഷെ അതിൽ എനിക്ക് ചിരി വന്ന വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ടാസ്കും കഴിഞ്ഞ് വന്ന് ബെഡേ വന്ന് കിടന്ന വ്യക്തി ആ ഫോട്ടോ ചാരി വെച്ചേക്കുന്നത് ഫാമിലി ഫോട്ടോയുടെ മറയായിട്ട്. ഫാമിലി ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലോട്ട് ചാരിയാണ് ഈ ഫോട്ടോ വെച്ചേക്കുന്നത്. എന്നിട്ട് ആ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് കുറേ നേരം ഫോട്ടോ നോക്കി എന്തൊക്കെ കഴിഞ്ഞ് കുഞ്ഞു കുഞ്ഞു എന്നൊക്കെ ഇത് പറയുന്നുണ്ട്. ആ വീഡിയോ വെക്കാം. അപ്പം എന്തൊക്കെ എന്ന് പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് പിന്നെ ആൾക്കറിയാം ആളെ ഫോക്കസ് ചെയ്യുന്നതും എന്നൊക്കെ ആൾക്കറിയാം. ആൾ ക്യാമറ നോക്കി പറയുന്നുണ്ട്, കിട്ടിയോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണ് ആളുടെ ഡ്രാമ തുടങ്ങുന്നതും. തുടങ്ങി കഴിയുന്നിടയ്ക്ക് എനിക്ക് ചിരി വന്ന വേറൊന്നുമല്ല, ഈ ഫോട്ടോ എടുത്ത ആൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഇടയ്ക്ക് ക്യാമറ ഫാമിലിയുടെ ഫോട്ടോ എടുത്ത് കാണിക്കുന്നുണ്ട്. ആൾക്ക് ഫാമിലിയോ അതൊന്നുമല്ല പ്രധാനം. അപ്പം ആ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആൾ മറന്നുപോയി. ഉപ്പയുടെ ബ്ലോക്കിൻ്റെ കാര്യവും എല്ലാം ആൾ മറന്നു. അപ്പം ഇതിപ്പം ഇത് മറക്കും. ഇതിപ്പോൾ ഒരു വെള്ളപൂശലിൻ്റെ ഭാഗമായിട്ട് പുറത്ത് ഭയങ്കര കളികളൊക്കെയാണ്. അപ്പം ഇതിനൊരു പത്ത് ദിവസമൊന്നും വേണ്ട, ഇനിയിപ്പം ഫിനാലയ്ക്ക് ഉണ്ടെങ്കിൽ ഒരു മാസം ഉണ്ട്. ആ ഒരു മാസം വേണ്ട, ഒരു പത്ത് ദിവസം മതി ആളെ വെളുപ്പിച്ച്. ഓൾറെഡി വെളുത്താണ്, ഇനിയും ഒന്നും കൂടെ വെളുപ്പിച്ച് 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 ആളെ ഫിനാലയ്ക്ക് മുന്നേ ആളെ ഒന്ന് സെറ്റാക്കി എടുക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. അത് എന്നുള്ള എല്ലാ മറ്റുള്ള ആൾക്കാരെ നെഗറ്റീവ് അടിച്ചും എല്ലാം നല്ല വർക്കൊക്കെ നടക്കുന്നുണ്ട് പുറത്ത്. അപ്പം ഞാൻ ആ വീഡിയോ ഈ സൈഡിൽ വെക്കാം, നല്ല രസമാണ്.
Roll camera action.
കിട്ടിയോ?
ഉറക്കം വരുന്നു ബ്രോ. എന്ത് വായത് നാശം പിടിക്കാനായിട്ട്. പട്ടിഷോയ്ക്കൊട്ട് കുറവുമില്ല. ഉച്ചയ്ക്ക് വയ്യ എന്തായാലും. എന്തൊരു ഗതികേട്. വേദന എടുക്കുന്നു. ചോറ് കഴിക്കാൻ പോകണം. ഞാൻ അതിനെ പറ്റി ഇങ്ങനെ ആലോചിക്കും. വീട്ടിലാണെങ്കിൽ കട്ടയിലും തിന്നും, ഈ പിശാചുകൾ മൊത്തം തിന്നും തീർക്കും. അതുകൊണ്ട് പോയി തിന്നില്ലേ ഒന്നും കിട്ടൂല.
ഇതാണ് സംഭവം. അപ്പം ജാസ്മിൻ്റെ വീട്ടുകാർ വരുമ്പോഴത്തേക്കും ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നേരെ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോയും മേടിച്ചുകൊണ്ട് പോവുക. അങ്ങനെയാണെങ്കിൽ കൊച്ച് ഗെയിമിലൊക്കെ ഒരു ശ്രദ്ധയൊക്കെ കാണിക്കും. അല്ലെങ്കിൽ ഈ ഫോട്ടോയും മേടിച്ചുകൊണ്ട് ഇരിപ്പും പിന്നെ നമുക്കും വെറുപ്പിക്കലായിട്ട് തുടങ്ങുന്നുണ്ട്. അത് ആദ്യം തൊട്ടേ വെറുപ്പിക്കലാണ്, ഇപ്പം വെറുപ്പിക്കലോടെ വെറുപ്പിക്കലാണ്. അപ്പം ഫോട്ടോയും കൂടെ മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആൾ ആക്റ്റീവാകും. എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചൊക്കെ അകത്തുനിന്ന് ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ ഇടയ്ക്കിടയ്ക്ക് ഉപദേശം കിട്ടുന്നതും കത്തുകൾ കിട്ടുന്നതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പോൾ അകത്തോട്ട് കയറുമ്പോൾ ഫോട്ടോ മേടിച്ചുകൊണ്ട് പോകാൻ ശ്രദ്ധിക്കുക. അപ്പം ബൈ.